എണ്ണ നന്നായിട്ട് കഴുകിയെടുക്കണം.
ഇതല്ലാണ്ടൊരു കറിയില്ല. ഇന്ന് ഏട്ടന്റെ സ്പെഷ്യൽ കറി മാത്രമേ ഉള്ളൂ ഇവിടെ.
ഇത് നിങ്ങൾ ഉണ്ടാക്കുന്ന കളിയല്ല ഇത്.
എന്താ?
ഇതെന്ന് പറഞ്ഞാൽ
ടേസ്റ്റ് മുഖ്യം മികിലേ.
വേറെ ലെവൽ സാധനം.
ഏത് ലെവലാണ്? അപ്പൊ കഴിക്കുന്ന മാത്രം കുറച്ചെടുക്കാം. Hello friends, welcome back to Rithu with family YouTube channel. അപ്പോൾ ഇതേ ഇന്ന് ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് നമുക്ക് അടിപൊളി ഒരു എരുന്ത് ഫ്രൈ തന്നെ ഉണ്ടാക്കിയാലോ. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് വേറെ ആരില്ല, ഏട്ടൻ തന്നെയാണ് ഇന്ന് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ അച്ഛൻ വരുമ്പം പുഴയിൽ നിന്ന് നല്ല ഫ്രഷായിട്ട് എരുന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ആദ്യം നമ്മൾ വേവിച്ചതിന് ശേഷം അതിന്റെ തൊലിയെല്ലാം കളഞ്ഞ് ആ ഒരു ഇറച്ചി മാത്രം നമുക്ക് എടുത്ത് കിട്ടണം. അപ്പോൾ ആദ്യം പൊരിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ പൊരിക്കാൻ പറ്റിയില്ല. അതിന് മാത്രം രണ്ടിനും കൂടി ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്തു, ഫ്രൈ മാത്രമാക്കാമെന്ന് വിചാരിച്ചു.
നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് പപ്പേന്റെ ഫസ്റ്റിൽ എന്ത് കടിയാണ്?
അപ്പോൾ ഇതേ നമ്മൾ നന്നായിട്ട് എരുന്തിനെ നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ ഈ ഇറച്ചി മാത്രം മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ റിത്തൂസ് വന്നതിന് ശേഷം റിത്തൂസും കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്തു.
അവിടെ ഇറങ്ങിക്കോ, അവിടെ ചവിട്ടി വെള്ളത്തിൽ ചവിട്ടി.
അവൾക്ക് ഈ വെള്ളത്തിൽ കളിക്കാനുള്ള ടെൻഡൻസി കൊണ്ട് വന്നതാണ്, അല്ലാണ്ട് നന്നാക്കാനുള്ളതൊണ്ടല്ല.
എവിടുന്ന് ബലൂണ്?
അങ്ങനെ ദേ വെളിച്ചം കൊടുത്തൊരു ബലൂണായിരുന്നു, അത് വെച്ച് കുറച്ച് നേരം കളിക്കുകയായിരുന്നു.
ഇതായിരുന്നു ബലൂണ്.
പിന്നെ അതിന് ശേഷം ഇവിടേക്ക് വന്നു.
വല്യമ്മ
വൈറ്റ് വൈറ്റ് മുട്ടായി തന്നിക്കുന്നു.
എവിടെ? എനിക്ക് തന്നില്ലല്ലോ.
രണ്ടിനെ ആർക്കും കൊടുക്കരുത് വന്നു.
രണ്ടെണ്ണേ. എത്ര പാപ്പി എന്താ പറഞ്ഞേ?
ആരും
ആർക്കും കൊടുക്കരുത് പറഞ്ഞേ. ഒറ്റ കഴിക്കാൻ പറഞ്ഞ ഇതാടെ.
റിത്തു എന്തിനാ കരഞ്ഞേ?
നടക്കും.
പാപ്പീനോട് എരുന്ത് നന്നാക്കാ പറയും.
എന്ത് നന്നാക്ക? ഈ കുഞ്ഞൊക്കെ എന്താ ഉണ്ടാക്കണ?
ഇത് എരുന്ത് കറി വെക്കേ.
ഈ ചിരിച്ചാണ്
മണക്കുണ്ടോക്ക്, മണക്കുണ്ടോക്ക്.
ചിരിക്കൂല.
എങ്ങനെയാ?
ഇത് ഇങ്ങനെയാ പൊളിക്കിയത്, അങ്ങനെ തോണ്ടിയിട്ട്
റിത്തു കുളിച്ചോണ്ട് തൊടണ്ട.
കേട്ടില്ലേ?
ഓക്കെ.
ഉപ്പിലിട്ട്.
ഏത്
ആ, മറന്നുപോയി. ഋത്തു ഇനി ഇടുക അല്ലേ? സോറി.
റിത്തു അപ്പനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ? റിത്തു ഇതെന്താ? അയ്യീ കുളിച്ചൊരു കുട്ടിയാണിപ്പത്.
പോയി പ്രഷീന കുടുംബശ്രീന്റെ ആൾക്കാര്.
റിത്തു
ആ, ഇതിൽ വെള്ളം ഉണ്ടാവുമല്ലോ.
വെള്ളമില്ല അതില്.
ആ, അപ്പൊ വെള്ളം എടുത്തിട്ട് കളയണോ?
പിന്നെന്താ ഇത്രയും വെള്ളം റിത്തു കളയാതുകൊണ്ട് അല്ലേ?
പിന്നെ കുളിച്ചതല്ലേ.
ആണോ? അയ്യോ ആണോ?
ഒന്ന് കൈയൊന്ന് മണത്തോക്ക്.
ഈ മുടി എന്താ സ്റ്റൈല് കിടക്കുന്ന അല്ലേ?
കൈ മണക്കുന്നുണ്ടോ നോക്ക്. ഋത്തു
കൈ എന്താ സ്മെല്ല്?
സ്മെല്ല് ചെയ്യുന്നുണ്ടോ ഋത്തുവിന്?
അയ്യോ
ആ, നല്ല സ്മെല്ല്, സ്പ്രേന്റെ മണമുണ്ട്. ഋത്തുവിന്റെ പൗഡറിന്റെ സ്മെല്ലുണ്ട്.
നല്ല.
നല്ല.
ഋത്തു നല്ല തുറക്കും, നല്ല തുറക്കും.
ഹായ് ഋതു, ചളി ഇങ്ങനെ പൊന്തുന്നുണ്ടോ? ഋത്തിക
എന്നും നന്നായിട്ട് കഴുകിയെടുക്കണം.
പപ്പയിലെ കിട്ടല തൂക്ക്. ഇത് പിടിച്ചിക്കണേ, വീത്തരുതേ.
ഇതിലേക്ക് ഇട്ടിട്ടാ വെള്ളം ഇതിലേക്ക് ഒഴിക്കണ്ടേ?
ആ പപ്പ പറഞ്ഞുതരാം, അപ്പൊ ചെയ്താൽ മതിട്ടോ.
ഇതിന്റെ കയ്യിലേക്ക് ആവുമ്പോ ഇതെങ്ങനെ ആക്കുക?
കളിക്കരുത്, വീണാ പിന്നെ എടുക്കാൻ പറ്റൂല കേട്ടോ. എടുത്തു തോടൊക്കെ കളയണം.
എന്താ അല്ലേ ഋതു?
അങ്ങനെ ഋതു നമ്മൾ എത്ര പ്രാവശ്യം കഴുകി ഇപ്പോൾ?
ദൃശ്യ
എത്ര പ്രാവശ്യം കഴുകി? 3 ടൈംസ് കഴുകി. 3 ടൈംസ് കഴുകിയിട്ട് നമ്മൾ അടുക്കളയൊക്കെ പോവാം. കട്ടിങ്
എന്റെ പപ്പക്ക് കൊണ്ട് കൊടുത്തു വിട്ട.
അത് ഋതു ചെയ്യാ. ഋതു എന്താ ഹെൽപ്പ് ചെയ്യുന്നത് ഇപ്പോൾ പാപ്പനെ?
ഇതില്ലേ
ആ അങ്ങനെ പൊളിക്കി, ഒക്കെ പൊളിച്ച് വൃത്തിയാക്കണ്ടേ. കത്തിയടെ
അങ്ങനത്തെ ഇനി നമ്മൾ ഫ്രൈക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ദേ അതിനും ഋത്തൂസ് പോയിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവൾ തന്നെ ഒന്ന് പൊളിക്കാന്ന് പറഞ്ഞിട്ട് അടുത്ത് പോയി നിൽക്കുന്നുണ്ട്.
വെച്ചിട്ടാണ്.
ആക്കി തരൂ. ആ പൊളിക്കാറിയാ.
വാ വാ വാ.
പൊളിച്ചു കഴിഞ്ഞോ? എന്നാ പറയ്.
കുറച്ച് കഴിഞ്ഞില്ല,
ഇഷ്, എന്താ മുടിയൊക്കെ കൂടി അയ്യോ അയ്യോ അയക്കുന്നിപ്പോ.
കണ്ടാ?
കുറച്ച് കഴിഞ്ഞി.
ഏ പൊളിച്ചു കഴിഞ്ഞി.
ഇനി പപ്പയ്ക്ക് കൊടുത്തേ.
നീ പപ്പ ബാക്കി പപ്പ പൊളിക്കും.
പപ്പ പൊളിക്കട്ടെ, എന്നിട്ട് വേണോ ഋത്തുവിന് ഇത് കറി വെക്കാൻ? കറിയില്ലല്ലോ, ഫ്രൈ വെക്കല്ലേ.
വെട്ട്, ഇത് വെട്ടണ്ടേ?
വെട്ടാനായില്ല. കഴുകുക.
ഋത്തൂസും പപ്പയും ഇപ്പഴെങ്ങാനും ആവോ ഇത് ഋത്തു?
ഇപ്പൊ സമയം 1:30 മണി.
എത്ര മണിക്കാവും?
ഞങ്ങളൊരു 2:30 മണിയാകുമ്പോഴത്തേക്ക്.
എത്ര മണിക്ക് അവിടെ? എത്ര മണി? എത്ര മണിക്കാ?
ഞങ്ങൾ 2 മണിയാകുമ്പോഴത്തേക്ക് എത്താം.
ഓക്കെ, ഇതല്ലാണ്ടൊരു കറിയില്ല. ഇന്ന് ഏട്ടൻ്റെ സ്പെഷ്യൽ കറി മാത്രമേ ഉള്ളൂ ഇവിടെ.
കൈ കൈ നോക്കണേ.
തക്കാളി നമ്മൾ അരിയുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം.
എന്താ ശ്രദ്ധിക്കണ്ടേ?
തക്കാളിനെ ഉടയാണ്ട് ശ്രദ്ധിക്കണം. നാലായിട്ട് നമ്മളിങ്ങനെ ഡിസൈനായിട്ട്
നാല് മുറി മുഴുവൻ ചെറിയ കഷ്ണാക്കാൻ നോക്ക്.
വേണമെങ്കിൽ ഒന്നും കൂടെ മുറിക്കുക അങ്ങനെ.
എന്താണ് നാല് കഷ്ണം?
തക്കാളിക്ക് ഉടയുന്ന സാധനം ഇടും, അത് മതി.
Okay okay.
അറിയില്ലെങ്കിൽ പറഞ്ഞുതരാം.
എനിക്കറിയില്ലായിരുന്നു. എടുത്തു കൈ.
മുളക് നമ്മളിങ്ങനെ കുനുകുനാ അരിയണം. അങ്ങനെ അങ്ങനെ ആക്കിയിട്ട് ഉണ്ടോ?
കണക്കിന് ഫിറോസ്ക കാണണ്ട.
ഇത് കഴിക്കുന്നുണ്ട്.
ഋതു കുനുകുനാ.
വെളുത്തുള്ളി ഒന്നും അറിയരുത്, കുനുകുനാ അരിയണം.
വെളുത്തുള്ളി അറിയില്ല, നമ്മളും അറിയില്ല.
ഇതൊന്നും കഴിക്കില്ല.
അത് കേക്കണ്ട.
ഓക്കെ.
ഞാൻ പോരി, ഞാൻ പോരി.
Come on. Come on.
പപ്പ എവിടെ പോയി? ഋത്തുന്റെ പപ്പ എവിടെ പോയി? പപ്പ എവിടെ പോയി?
എത്തു തുടങ്ങാം.
ഇത് യെല്ലോ.
ഓക്കെ പറയ്, എത്തു തുടങ്ങാം.
ഓക്കെ.
ഓക്കെ,
ഇത് യെല്ലോ യെല്ലോ കളർ വേണ്ട തുണി.
വിട്ടോളൂ, സ്ലോ ആക്കൂ, വിട്ടോളൂ.
നമ്മൾ സെറ്റാക്കി വെച്ചത്.
അവിടെ വെക്കുന്ന സാധനല്ലേ?
അങ്ങനെ ദേ നമ്മൾ cooking തുടങ്ങാൻ പോവാണ്. നമ്മുടെ എരുന്ത് ഫ്രൈക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മളൊരു ഫ്രൈ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം എല്ലാം കൂടെ അതിലിട്ടു.
എത്തു അടുപ്പിൻ്റെ അടുത്ത് ഞാൻ കരയല്ലേ.
ഏട്ടൻ അങ്ങനെയാണ് ചെയ്തത്. നമ്മൾ സാധാരണ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയൊക്കെ ഇടും ഫസ്റ്റ്. പക്ഷേ ഇതൊരു സ്പെഷ്യൽ cooking ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് എല്ലാം ഓരോന്ന് ഓരോന്ന് ഇടുന്നതിന് പകരം എല്ലാം കൂടി ഇട്ടതിന് ശേഷമാണ് ഈ ഒരു cooking എന്ന് പറയുന്നത്.
എന്നാ ബാക്കിൽ വന്നിട്ട് കാണും.
ഉണ്ടോ? എന്നാ പോടാ,
നമുക്ക് ടീ വെച്ചെടുത്ത് കഴിഞ്ഞാൽ
അതാ അങ്ങോട്ട് ചെല്ല്, TV വേണ്ട. എന്നാ അംഗൻവാടി പോണോ? എന്തു വിധി ഇത്, വല്ലാത്ത ചതി ഇത്. ഗിംബലിന് വേണ്ടി കുട്ടികൾ കരയാറുണ്ടോ?
അതൊക്കെ ഉണ്ടാവും. എന്ത് പറയാനാ പിന്നെ.
ഞാൻ പറ്റാത്ത കോലാത്തത് കളർഫുള്ളായി നിൽക്കുന്നുണ്ട്.
ഞാൻ ഉണ്ടാക്കുള്ളൂ, ടേസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി.
എന്ത് എന്താ അറിയണ്ടേ?
നല്ലതാണോ?
നോക്കട്ടെ.
ശിങ്കാരി.
അങ്ങനെ ദേ നമ്മൾ സവാള നന്നായിട്ട് വാടിയതിന് ശേഷം നമ്മൾ എരുന്ത് ദേ വേവിച്ച് വെച്ചിരിക്കുന്ന എരുന്തിൻ്റെ ഇറച്ചി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ. അതുവരെ നമുക്കൊന്ന്
മൂടി വെച്ച് കൊടുക്കാം. അപ്പം ഇതുപോലെ തന്നെ എരുന്തിന് പല നാട്ടിലും പല പേരാണ് പറയാം. ഞങ്ങളിവിടെ എരുന്തെന്നാണ്. അപ്പം എരുന്തിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാമെന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഈ എരുന്തിനെ കൂടുതൽ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ.
ഒന്നും കൂടി അറിയണം. ഇത് നിങ്ങൾ ഉണ്ടാക്കുന്ന കളിയല്ല ഇത്.
എന്താ?
ഇത് പറഞ്ഞാൽ
ടേസ്റ്റ് മുഖ്യം മികിലേ.
വേറെ ലെവൽ സാധനമാണ്.
ഏത് ലെവലാണ്, ഏത് ലെവൽ വരെ പോവും പറയൂ ഷെഫ്.
ഇത് കഴിച്ചിട്ട് മോളെ അഭിപ്രായം പറയും.
മോള് കഴിക്കണ്ടതിന് എന്താ ഇരിക്കുന്നു?
അപ്പോൾ ആ ആവിയിൽ കറിവേപ്പിൻ്റെ ഒക്കെ മണം വരും
മോളെ
അല്ലോ.
എനിക്കെത്തില്ല.
ജലദോഷമാണ് മൂപ്പ് വരും വിളിച്ചത്. ഇത് സനീഷേട്ടൻ്റെ എരുന്ത് ഫ്രൈ.
എങ്ങനെ ഇതില് നോക്കിട്ട് എന്നാലും ഒന്നടി.
ഒരു പ്രാവശ്യം പറയുള്ളൂ. അപ്പോൾ എരുന്ത് കറി, എരുന്ത് ഫ്രൈ സെറ്റായി. പാത്രത്തിലാക്കട്ടെ.
അപ്പൊ കഴിക്കുന്നതിന് മാത്രം കുറച്ചെടുക്കാം.
ഇത്ര പോരെ? എത്തുവാ എത്തൂസേ എത്തൂസേ. ഇത് എരുന്ത് ഫ്രൈ.
കഴിച്ചോളൂ.
എങ്ങനെ പറയും? ഞാൻ പറയ്. നമ്മൾ കഴിക്കുന്ന കണ്ടിട്ട് മനസ്സിലാക്കുക എല്ലാവരും നല്ല ടേസ്റ്റ് ഉണ്ട് പറയും.